അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പതിനഞ്ച് മെയ് മാസം, അതുപോലെ ദുൽഖഅദ് ഏഴ്, രാത്രി പതിനൊന്നര മണിയായി കേട്ടോ. ഞാൻ അറബിൻ്റെ മുറ്റത്തിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഹാജിമാർ, ഈ വർഷത്തെ ഹജ്ജിനുള്ള ഹാജിമാരൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഓരോ രാഷ്ട്രത്തിൻ്റെ ഹാജിമാർ. അതുപോലെ ബംഗ്ലാദേശ് ഉണ്ട്, അതുപോലെ ഇതൊക്കെ ഇന്തോനേഷ്യയാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ, തായ്ലാൻഡ്, അങ്ങനൊക്കെ ഇങ്ങനെ ഭാഗികമായിട്ട് ഹാജിമാരിവിടെ ഇറങ്ങൽ തുടങ്ങി. എന്നാൽ ഈ സമയത്ത് ഹറമിൻ്റെ മുറ്റത്ത് നല്ല നിലാവിൻ്റെ വെളിച്ചമൊക്കെ ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു സമയം. നല്ല പരിശുദ്ധമായ ഹറമിലേക്ക് ഞാനിങ്ങനെ ഓരോ കാഴ്ചകൾ പകർത്തിയിട്ട് കണ്ട ഇവിടെയൊക്കെ വന്നിട്ട് ഇവരൊക്കെ വന്ന് ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഹാജിമാരൊക്കെ. എന്നാൽ ഈ റോഡിൽ പ്രത്യേകമായിട്ട് ഈ സമയത്ത് പതിനൊന്നര മണിക്കൊക്കെ ഇപ്പോൾ കച്ചവടം നടക്കുന്നുണ്ട് ഈ റോഡിലൊക്കെ. ഇത് ഞാൻ പോകുന്നത് അജിയാദ് മസാഫി, അതുപോലെ റിയാ ബക്ഷ് ബീർവാലി റോഡാണ് കേട്ടോ. സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ അന്നേരം ഇവിടെ സാധാരണ ഒരു എട്ട് മണി ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞാൽ ഇവിടെ കച്ചവടമൊന്നും ഉണ്ടാവില്ല സാധാരണ നിലയിൽ. പക്ഷേ ഇപ്പോൾ ഹാജിമാരിൽ ഇറങ്ങൽ തുടങ്ങിയതുകൊണ്ട് ഇവരൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഇവർ ആരും പോലീസുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാം സാധനം എടുത്ത് ഓടുകയാണ് അവർ. പെട്ടെന്ന് പെട്ടെന്ന് അവിടെ സ്ഥലം വിടുകയാണ്. അന്നേരം റോഡിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ഇതൊക്കെ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ഈ ലാസ്റ്റ് എൻഡിൽ വരെ, ഈ സഫ ടവറിൻ്റെ എൻഡ്, അത് ക്ലോക്ക് ടവറിനോട് ചേർന്ന ആ പുറകുവശം വരെ ഉണ്ടാവും കേട്ടോ ഇവരെ കച്ചവടത്തിൻ്റെ ഇതൊക്കെ. ഇത് സിമ്മ സിമ്മ് വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഓരോ കമ്പനിക്കാരുടെ സിമ്മും ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. നമ്മുടെ പാസ്പോർട്ടിൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ. ഇത് ബംഗ്ലാദേശിൻ്റെ രാജ്യമാരാണ്. കാരണം നമുക്ക് ഇത്ര ദൂരം അവിടെ നിന്ന് ഇവിടത്തേക്ക് അത്ര ദൂരം ഉണ്ട് അറമെന്ന്. ഇത് ക്ലോക്ക് ടവറിൻ്റെ ഇവിടെ ഒരു എൻട്രി ഒരു എൻട്രി ഉണ്ട് കേട്ടോ ഇവിടുന്ന് ഈ റോഡും വന്ന് സ്വിഷ് ഹോട്ടൽ ഇവിടെയാണ്. അന്നേരം ഈ ക്ലോക്ക് ടവറിൻ്റെ പുറകുവശത്തെത്തിയാണ് നടന്നിങ്ങനെ നടന്നു വരികയാണ്. അന്നേരം അതിൻ്റെ പുറകിൽ തന്നെ ഒരു ബസ് സ്റ്റേഷന്. ഈ ബസ് സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഈ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, മക്കരിം ഹോട്ടൽ, അതുപോലെ മസാഫി മസാഫിയിലേക്ക് പോകുന്ന വഴി മുകളിലോട്ട്. ഇതാണ് ഇലാഫ് മഷായർ ഹോട്ടൽ കേട്ടോ. ആരെ ചോദിച്ചിരുന്നു, ഈ കാണുന്നതാണ് ഇലാഫ് മഷായർ. എന്നാൽ ഇതിലൊക്കെ ഹാജിമാർ, നമ്മുടെ കേരളത്തിലെ ഹാജിമാർ വന്ന് പ്രൈവറ്റായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ ഇതുണ്ട് കേട്ടോ, റൂമുണ്ട്. അന്നേരം അവർ ഇന്ന് വരേണ്ടതാണ്. അന്നേരം ഇന്ന് രാത്രിക്കൂടെ ഇവിടെ എത്തുമായിരിക്കും. എന്നാലും കുറച്ച് വൈകിട്ട് എത്തുക, കാരണം ഇപ്പോൾ ഒരു സമയം ഒരു പന്ത്രണ്ട് മണിയോട് എടുക്കുന്നു. അന്നേരം ഇവിടെയൊക്കെ ടാക്സിക്കാരൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ബസ് സ്റ്റേഷനാണ് ഇവിടുത്തെ കേട്ടോ. ഇതൊക്കെ കുറച്ച് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞാൽ, ഒരു ആഴ്ച കഴിഞ്ഞാൽ ഞാൻ ഫില്ലായിരിക്കും. ഇപ്പം കുറച്ച് ഭാഗികമായിട്ട് ഹാജിമാർ ഇറങ്ങുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പോ നേരെ താഴത്ത് വേറൊരു ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ, ക്ലോക്ക് ടവറിൻ്റെ നേരെ താഴത്ത്. അന്നേരം കാണുന്ന ബിൽഡിങ് മിസ്ഫല ഭാഗത്തുള്ള ബിൽഡിങ്ങാണ്, ഇബ്രാഹിം ഖലീൽ റോഡിലുള്ള. അന്നേരം ഇവിടെ മൂന്ന് ബസ് സ്റ്റേഷൻ ഉണ്ട്. ഈ കാണുന്ന ലെവൽ ലൈനിൽ തന്നെ മൂന്ന് ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇതൊന്ന് കയറി വരുന്ന ഒരു ബസ് സ്റ്റേഷനാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ വേറൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് വേറൊരു ബസ് സ്റ്റേഷൻ കൂടിയാണ് കേട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത്, കാണുന്ന ബിൽഡിങ്ങിൻ്റെ അടുത്തൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്. അത് ശോധ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെയുള്ള ബസ് സ്റ്റേഷൻ ഇവിടുത്തെ മക്ക ബസ് മക്ക ബസ്സിൻ്റെ ബസ് സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള രണ്ട് ബസ് സ്റ്റേഷൻ. നമ്മളിപ്പോൾ ഫസ്റ്റ് ബസ് സ്റ്റേഷനിലാണ് ഉള്ളത്. പിന്നെ സെക്കൻഡ് ബസ് സ്റ്റേഷൻ ഞാൻ കാണിച്ചു തരാം.
അതിന് വേണ്ടിയിട്ട് ഇവിടെ അതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാഴ്ച പകർത്തി തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ ഇലാഫ് ഹോട്ടലിൻ്റെയും അതുപോലെ ജംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതാണ് ബസ് സ്റ്റേഷൻ. എന്നിട്ട് ഇവിടുന്ന് ഞാൻ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അവിടെ എൻഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു താഴ്ചയാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇതൊരു മുകൾ ഭാഗത്ത് നമ്മളുള്ളത്. ക്ലോക്ക് ടവറിൻ്റെ നേരെ താഴത്ത് വലിയൊരു പാറക്കെട്ടിൻ്റെ താഴത്താണ് ആ കാണുന്ന ആ രണ്ട് ടണലും ടണൽ കാണുന്നില്ല നിങ്ങൾ? അത് കുദായിന്ന് എൻട്രി ആണ് കേട്ടോ ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക്. നമ്മൾ പകൽ ഇവിടെയൊക്കെ കാണിച്ചിരുന്നു, പല വീഡിയോകളൊക്കെ ഉണ്ട്. പഴയ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇവിടുന്ന് ഇറങ്ങാൻ നിങ്ങൾക്ക് വഴിയൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ നമ്മൾ നേരത്തെ കണ്ട എൻട്രി ഉണ്ടല്ലോ, സുഷ്മക്ക സുഷ് ഹോട്ടലിൻ്റെ അതിലോട്ട് താഴത്തേക്ക് ഇറങ്ങണം. നേരത്തെ ആ ഒരു എൻട്രി കണ്ടില്ലേ നിങ്ങൾ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക്? അതിലേക്ക് ഇത് അതിൽ കൂടി താഴത്തേക്ക് ഇറങ്ങിയാൽ നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും. അവിടെ ഒരു മക്ക ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ആ കാണുന്ന ആ ഇബ്രാഹിം ഖലീൽ റോഡിൽ അങ്ങ് ലാസ്റ്റ് ബിൽഡിങ്ങൊക്കെ കണ്ടിട്ടില്ലേ? അതിൻ്റെ വീഡിയോസ് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ ഇത് ഇവിടെയൊക്കെ ഫുൾ ഒരു ആഴ്ച കഴിഞ്ഞാൽ ബസ്സുകളൊക്കെ ഫില്ലായിരിക്കും കേട്ടോ. ആജിമാരെയും കൊണ്ട് ആജിമാരെയും അസീസിയിൽ നിന്ന് വഹിച്ച് വഹിച്ചു വരുന്ന ബസ്സുകളൊക്കെ ഇവിടെയൊക്കെ ഫില്ലായിരിക്കും. എന്നാൽ ഇപ്പം കുറച്ച് കാലിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വന്നിട്ട് വീഡിയോ എടുത്തത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കിൻ്റെ ഇടയിൽ അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ നടപ്പാത മക്ക ബസ് സ്റ്റേഷൻ വരെ ഇങ്ങനെ പോകും കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഒന്നാമത്തെ ബസ് സ്റ്റേഷനാണ് കണ്ടത്. ഓക്കെ, ഈ കാണുന്നതൊക്കെ ഒന്നാമത്തെ ബസ് സ്റ്റേഷൻ. അത് ഇലാഫ് ഹോട്ടലിൻ്റെ നേരെ മക്രി മജിയാദ് ഹോട്ടൽ, ഇലാഫ് ഹോട്ടൽ, അവിടെ നിന്നാണ് അതിൻ്റെ എൻട്രി ഉള്ളിലേക്കുള്ളത് കേട്ടോ. ഇതാ കണ്ടോ. എന്നാലും ഇവിടെ ഇങ്ങനെ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം കാണുന്നത് വേറൊരു ബസ് സ്റ്റേഷനാണ്. അത് പ്രൈവറ്റ് ആയിട്ടുള്ള വേറൊരു ബസ് സ്റ്റേഷനാണ്. അതൊരു ഹോട്ടലിൻ്റെയും കമ്പനീൻ്റെയും ഒക്കെ ആയിട്ടുള്ള. എന്നാൽ അതിലേക്കാണ് ഞാൻ കയറുന്നത് കേട്ടോ. അന്നേരം ഇത് രണ്ട് എൻട്രി ഉണ്ട് ഇതിലേക്ക്, മൂന്ന് എൻട്രി ഉണ്ട് ടോട്ടൽ. ഒന്ന് മക്ക ബസ്സിൻ്റെ അങ്ങ് കാണുന്ന ലാസ്റ്റ് എൻഡിലുണ്ട്. അന്നേരം ഈ രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇത് ഒന്നാമത്തെ ബസ് സ്റ്റേഷനാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ഇങ്ങോട്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലേക്ക് കയറി. അന്നേരം ഇവിടെയൊക്കെ വണ്ടി ബസ്സുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ നേരെ പാറിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ഇടയിലാണ് മക്ക ബസ് സ്റ്റേഷൻ ഉള്ളത്. അത് മൂന്നാമത്തെ ബസ് സ്റ്റേഷനാണ്. അന്നേരം ഞാൻ ഇതിനെ കവർ ചെയ്തിട്ട് ആ ഭാഗത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഇവിടെ വരുന്ന ഇവിടെ ഈ ഈ ലൊക്കേഷനിൽ വന്ന് നിന്നവർക്കൊക്കെ മനസ്സിലാവും ഇത് കാണുമ്പോൾ. അന്നേരം കൂടുതലാണെന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല, ആ റോഡിൽ കൂടി ഇങ്ങനെ നടക്കുക. അശ്വത ഹോട്ടലാണ് കാണുന്നത്. അന്നേരം ഞാൻ അവിടെ നിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് ഇതാണ് മക്ക ബസ്സിൻ്റെ ബസ് സ്റ്റേഷൻ. കാരണം രണ്ടാമത്തെ ബസ് പ്രൈവറ്റ് ബസ് സ്റ്റേഷനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ മക്ക ബസ്സിൻ്റെ ബസ് സ്റ്റേഷൻ. അന്നേരം ഇവിടെ ബസ്സുകളൊക്കെ ഉണ്ട്. രാത്രി ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് അടുക്കാറായി. അന്നേരം ഇവിടെ ആൾക്കാർക്ക് വെയിറ്റിംഗ് ചെയ്യാനൊക്കെ ഇവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്വൻറ്റി ഫോർ അവറും ബസ്സുണ്ട് കേട്ടോ. ഇവിടുന്ന് കൂടുതലും ബസ് പോകുന്നത് അഞ്ചാം നമ്പർ, നാലാം നമ്പർ അങ്ങോട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ.
അതായത് ബത്താ ഖുറേഷ്, അവാലി, അതുപോലെ മുസ്തഫിന്നൂർ, അസീസിയ അങ്ങോട്ടൊക്കെ പോകും ഈ ബസ് കേട്ടോ. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, നമുക്കിഷ്ടംപോലെ ബസ്സുകൾ കിട്ടും. പല സ്ഥലം നാല് റിയാലാണ് ടിക്കറ്റ്. അന്നേരം ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ തന്നെ കമ്പനി ഈ അവർ നിയോഗിച്ചവർ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബസ്സുകളിങ്ങനെ ആളെയും കൊണ്ട് ആളിന് നല്ല ആളുണ്ട് കേട്ടോ ബസ്സിലൊക്കെ. അന്നേരം ഷുഹദ ഹോട്ടലിന് നേരെയാണ് ഇത് ഔട്ടാകുന്നത് കേട്ടോ. എൻട്രി ഉണ്ട്, ഔട്ടും ഉണ്ട് ഇവിടെ. അന്നേരം ഇവിടുന്ന് നേരെ ബസ് പോകുന്നത് നേരെ റിയാ ബക്ഷ്. കുറച്ചൊരു ഒരു കയറ്റമുണ്ട്. ആ കയറ്റം തുടങ്ങുന്നിടത്ത് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ റോഡുണ്ട് ഉള്ളിലോട്ട്. അവിടെ കുറേ മലയാളികൾ വന്ന് നിൽക്കും കേട്ടോ. ഇത് ഷുഹദ അൽഷോദ ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ. ഈ അൽഷോദ ഹോട്ടൽ കഴിഞ്ഞ പാട് തന്നെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ റോഡുണ്ട് സ്ട്രൈറ്റായിട്ട്. കണ്ടോ ബസ് പോകുന്നുണ്ടോ? അവിടുന്ന് ആ ബസ് നമ്മളിപ്പോൾ കാണുന്നിടത്ത് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം കേട്ടോ. അവിടെ ഒരു യു ടേൺ ഉണ്ട്. അന്നേരം നേരെ പോകുന്നത് ബീർവാലി റോഡാണ്. ആ റോഡിൻ്റെ ചു രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഏതായാലും ഞാൻ ഈ കാഴ്ചകളൊക്കെ പകർത്തി. ഈ വണ്ടികളൊക്കെ പോകുന്നത് നേരെ പോകുന്നത് കുദായി, തായിഫ്, മിന, മുസ്തലിഫ് അങ്ങോട്ടൊക്കെ പോകട്ടോ. ജിദ്ദ ഈ റോഡ് നേരെ പോകും. അന്നേരം ഇവിടെ ഇവരെ അൽഷോദിൻ്റെ കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതുപോലെ ഹാജിമാരിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ഹാജിമാർ വരുന്നുണ്ട് കേട്ടോ. ഇവർ ബംഗ്ലാദേശിൻ്റെ ഹാജിമാരാണെന്ന് തോന്നുന്നു. അതെ അതെ, അവർ ബംഗ്ലാദേശി ഹാജിയാണ്. അതുപോലെ ഞാനും കരുതി ഈ റോഡിലൂടെ വരുമ്പോൾ നമ്മുടെ മലയാളി ഹാജിമാരെ കാണും എന്നുള്ളത്. പക്ഷേങ്കിൽ ഹാജിമാർ എത്തിയിട്ടില്ലാന്ന് തോന്നുന്നു. കാരണം ഇന്നൊക്കെ കണ്ണൂരിൽ നിന്നൊക്കെ വരുന്ന ഫ്ലൈറ്റുകളൊക്കെ പത്തര മണിക്കൂറൊക്കെ, ഇന്നലെ വരേണ്ട ഫ്ലൈറ്റൊക്കെ പത്തര മണിക്കൂർ ലേറ്റാണെന്നൊക്കെ പറഞ്ഞു. എന്നാലും അവർ വന്ന് എയർപോർട്ടിൽ നിന്ന് വന്ന് കുറച്ച് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഹജ്ജിന് വരുന്നതാണല്ലോ, അങ്ങനെ കുറച്ച് ടൈം എടുക്കും. ഏതായാലും സുബിയോടടുത്ത് അവരെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്നാലും ഇവിടെ ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ അറമിലേക്ക്. ഇങ്ങനെ ഞാൻ അവിടുന്ന് ആ റോഡിൽ നിന്ന് തിരിച്ച് വീണ്ടും അറമിലേക്ക് പോവാണ്. അന്നേരം അറമിലേക്ക് പോകുന്ന ഈ കാഴ്ചകളാണ്. ഇവിടെ നല്ല റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാകിസ്ഥാൻ്റെ റെസ്റ്റോറൻറ്റാണ്. നമുക്ക് അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയ പിന്നെ ചെറിയ രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ട്. അത് ഞാൻ നേരത്തെ വന്ന ആ ബസ് ആ ബസ് സ്റ്റേഷനിലേക്ക് ബസ് ഇങ്ങനെ കയറി പോകുന്നുണ്ട്, രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലേക്ക്. അതേപോലെ തന്നെ ഇതിൻ്റെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതേപോലെ എൻട്രി വേറെ ഉണ്ട് കേട്ടോ ഉള്ളോട്ട്, ആ ഒന്നാമത്തെ ബസ് ബസ് സ്റ്റേഷനിലേക്ക്. മക്കരിം ഹോട്ടലാണ് കാണുന്നത്. അവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ജബൽസോർ പർവ്വതത്തിലേക്കൊക്കെ പോകട്ടെ. ഇത് ഇവിടുന്ന് നേരെ നേരെ ഇവിടെ ടണലുണ്ട്. ആ ടണലിൻ്റെ ഉള്ളിൽ അത് മുകളിലോട്ട് പോകുന്നത് മസാഫിയാണ് കേട്ടോ. ഇതാണ് മഷായർ ഹോട്ടൽ. അതിൻ്റെ ഇപ്പുറം തന്നെ റയാൻ ഹോട്ടലുണ്ട്. ഞാൻ അവിടെ നിന്നാണ് you turn ചെയ്ത് അങ്ങ് വന്നത് കേട്ടോ. ആർമിലേക്ക് തിരിച്ച് വീണ്ടും പോവാണ്. ഇനി ഇവിടെയുള്ള കുറച്ച് കച്ചവട കാഴ്ചകൾ ഇതൊക്കെ നമുക്ക് കാണാം. പിന്നെ ഹാജിമാരുടെ ഹാജിമാരൊക്കെ ഇങ്ങനെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ഹാജിമാർ വരുന്നുണ്ടല്ലോ.
പ്രത്യേകിച്ച് ഹജ്ജിന് വരുന്ന ഹാജിമാർ ഇവിടെ വന്ന് എല്ലാം അവരുടെ ലഗേജൊക്കെ വെച്ച് പ്രൈവറ്റ്. ഇത് മലയാളി ഹാജിമാരാണ്, കുറച്ച് ഹാജിമാർ. അവർ ഉംറക്കാരാണ് കേട്ടോ. അവരൊന്നെങ്കിൽ നാളെ തിരിച്ചു പോകുന്നവരായിരിക്കാം മദീനത്തേക്ക്. ഈ കാണുന്ന ഹാജിമാരൊക്കെ ഇപ്പം ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ ഒരു മഗ്‌രിബിന് ശേഷമൊക്കെ എത്തിയവരായിരിക്കാം. അവർ അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ റൂമുകളൊക്കെ സെറ്റ് ചെയ്തു. അവരങ്ങനെ ഈ സമയത്ത് ഹറമിലേക്ക് ഉംറക്ക് ഇറങ്ങുകയാണ്, ഫസ്റ്റ് ഉംറക്ക്. ഇവിടെ നിന്നെന്ന് വെച്ചാൽ രണ്ട് വഴിയിലും, കാരണം അത് അങ്ങ് ലാസ്റ്റ് എൻഡിൽ റിയാബക്ഷാണ്. ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മസാഫിയാണ്. ഈ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാം കാലിയാണ്, എല്ലാവരും ഉംറക്കാരൊക്കെ പോയിട്ട് പല ഹോട്ടലുകളും കാലിയായിട്ട് കിടക്കുകയാണ്. അന്നേരം ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്ന പ്രൈവറ്റിലെ ഹാജിമാർക്ക് ദുൽഖഅദ് ഇരുപത്തഞ്ച് വരെ ഇവിടെ നിൽക്കാൻ സുഖമാണ്. അന്നേരം അങ്ങനെയുള്ളവർക്ക് ഇവിടുന്ന് പോകാനും വരാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരും കുറവായിരിക്കും. ഇവരൊക്കെ അങ്ങനെ ഇറങ്ങിയവരാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ബംഗ്ലാദേശികളാണ്. അന്നേരം ഇവരൊക്കെ ദുൽഖഅദ് ഇരുപത്തഞ്ച് ആ സമയമാകുമ്പോൾ ഇവരൊക്കെ ഇവിടുന്ന് മദീനത്തേക്ക് പോകും. പിന്നെ ഇവർ അസീസിയയിലേക്കാണ് വരിക. പിന്നെ ഇവിടെ പെർമനൻ്റായിട്ട് നിൽക്കുന്ന ഹാജിമാരുണ്ട് മക്കയിൽ. ഹജ്ജിൻ്റെ സമയത്ത് അവർ ഇവിടെ തന്നെ ആയിരിക്കും. ഇവിടുന്നാണ് അവർ മിനയിലേക്കും മുസ്തലിഫയിലേക്കും ഒക്കെ പോവുക. അവരെ കർമ്മങ്ങളൊക്കെ ഇവിടെ തന്നെ നടക്കുക. പക്ഷേങ്കിൽ ഇപ്പം ഈ വരുന്ന പ്രൈവറ്റുകാരൊക്കെ അസീസിയയിലുണ്ടാവും ആ സമയത്ത് കേട്ടോ. അന്നേരം ഹാജിമാരിങ്ങനെ ഒഴുകി പോകുന്നുണ്ട് ഉംറക്ക് വേണ്ടിയിട്ട്. ഏതൊക്കെയോ രാഷ്ട്രത്തിൻ്റെതാണ്. ഇനി നമുക്ക് ഓരോ കാഴ്ചകളിങ്ങനെ കാണാം. എപ്പോഴും വീഡിയോ ഞാനിടും, നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണുക. ഇത് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത ആ സ്ഥലം തന്നെയാണ് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ ഇവിടെ കച്ചവടക്കാർ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ സജീവമായിട്ടുണ്ട്. ഈ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവരൊക്കെ ഒന്നുകിൽ ബലതി, അപ്പോൾ അതായത് മുനിസിപ്പാലിറ്റിക്കാർ വരുമ്പോൾ ഇതൊക്കെ സാധനം എടുത്ത് ഓടും കേട്ടോ. എന്നാൽ ഞാനിനി അടുത്തത് നേരെ ഹറമിൻ്റെ മുന്നിലേക്ക് പോകണം. ഈ റോഡ് നേരെ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലെത്തി. ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അന്നേരം ഉണ്ട് കുറേ ഹാജിമാർ ഇവിടെ പ്രൈവറ്റായിട്ട് വന്ന് നിൽക്കുന്ന ഹാജിമാരുണ്ട്. ഇപ്പോൾ ഹജ്ജിന് വന്നവർ തന്നെയാണ് ഇവരൊക്കെ. മലേഷ്യൻ ഹാജിമാരാണെന്ന് തോന്നുന്നു. അവരങ്ങനെ ഉംറക്കേക്ക് ഇറങ്ങുന്നുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. എല്ലാവർക്കും എപ്പോഴുമുള്ള വീഡിയോസ്, മക്കയിലുള്ള വീഡിയോസുകൾ, നിങ്ങളെ ഓരോ റൂട്ടുകളും ഓരോ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.